യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John Kodiyil ഇൻ്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
നോഹയുടെ പ്രളയം. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകാം. ഇതൊരു മഴവിൽ ഉടമ്പടിയാണ്, റെയിൻബോ കവണന്റ്. നമുക്ക് ഉൽപ്പത്തി ഒൻപതിൻ്റെ എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. ദൈവം പിന്നെയും നോഹയോടും അവൻ്റെ പുത്രന്മാരോടും അരുളി ചെയ്തത്, ഞാൻ ഇതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതിയോടും ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. ഇനി സകല ജഡവും ജലപ്രളയത്താൽ നശിക്കുകയില്ല, ഭൂമിയെ നശിപ്പിപ്പാൻ ഇനി ജലപ്രളയം ഉണ്ടാകുകയുമില്ല എന്ന് ഞാൻ നിങ്ങളോട് ഒരു നിയമം ചെയ്യുന്നു. പിന്നെയും ദൈവം അരുളി ചെയ്തത്, ഞാനും നിങ്ങളും നിങ്ങളോട് കൂടെയുള്ള സകല ജീവജന്തുക്കളും തമ്മിൽ തലമുറ തലമുറയോളം സദാകാലത്തേക്കും ചെയ്യുന്ന നിയമത്തിന്റെ അടയാളം ആവിത്. ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വയ്ക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. ഞാൻ ഭൂമിയുടെ മീതെ മേഘം വരുത്തുമ്പോൾ മേഘത്തിൽ വില്ലു കാണും. അപ്പോൾ ഞാനും നിങ്ങളും സർവ്വജഡവുമായ സകല ജീവജന്തുക്കളും തമ്മിലുള്ള എൻ്റെ നിയമം ഞാൻ ഓർക്കും. ഇനി സകല ജഡത്തെ നശിപ്പിപ്പാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയില്ല. വില്ല് മേഘത്തിൽ ഉണ്ടാകും. ദൈവവും ഭൂമിയിലെ സർവ്വജഡവുമായ സകല ജീവികളും തമ്മിൽ എന്നേക്കുമുള്ള നിയമം ഓർക്കേണ്ടതിന് ഞാൻ അതിനെ നോക്കും. ഞാൻ ഭൂമിയിലുള്ള സർവ്വജഡത്തോടും ചെയ്തിരിക്കുന്ന നിയമത്തിന് ഇത് അടയാളം എന്നും യഹോവ നോഹയോട് അരുളിച്ചെയ്തു. ഉൽപ്പത്തി രണ്ടിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിലേക്ക് പോയാൽ, വയലിലെ ചെടി ഒന്നും അതുവരെ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല, വയലിലെ സസ്യമൊന്നും മുളച്ചിരുന്നതുമില്ല. യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്തിരുന്നില്ല പെയ്യിച്ചിരുന്നില്ല. നിലത്ത് വേല ചെയ്യുവാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഭൂമിയിൽ നിന്ന് മഞ്ഞു പൊങ്ങി നിലമൊക്കെയും നനച്ചു വന്നു. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വെക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. കവണന്റ്, ഉടമ്പടി എന്നാൽ മുറിക്കുക എന്നർത്ഥം. അതിനർത്ഥം ബലിയുടെ ഭാഗമായ മുറിക്കൽ. അതൊരു കരാർ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിരുന്നു. നോഹയിലൂടെ മനുഷ്യകുലത്തിന് മുഴുവനുമായി ദൈവം ഒരു കരാർ ഉണ്ടാക്കി. ഭൂമിയും അതിലുള്ള എല്ലാം ഇതുവരെയും അതിൻ്റെ വ്യവസ്ഥകളിന്മേലാണ് നിലനിൽക്കുന്നത്. നോഹ ചെയ്ത രക്തം ചൊരിഞ്ഞുകൊണ്ടുള്ള ബലിയാണ് അതിൻ്റെ ആധാരം. പുതിയ ഉടമ്പടിയിൽ യേശുക്രിസ്തു ചൊരിഞ്ഞ രക്തത്താൽ ഉള്ള ഉടമ്പടി പോലെ. ഒരു മഴവില്ലെന്നാൽ ജലത്തുള്ളികളിലെ പ്രകാശത്തിന്റെ പ്രതിഫലനം, അപവർത്തനം, വ്യാപനം എന്നിവ മൂലമുണ്ടാകുന്ന മെറ്റീരിയോളജിക്കൽ പ്രതിഭാസമാണ്. അതിന്റെ ഫലമായി ആകാശത്ത് ദൃശ്യമാകുന്ന ഒരു സ്പെക്ട്രമാണ് മഴവില്ല്.
ഇയ്യോബ് ഇരുപത്തി ആറിന്റെ എട്ട്, അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിവെക്കുന്നു, അത് വഹിച്ചിട്ട് കാർമുകിൽ കീറിപ്പോകുന്നതില്ല. പ്രളയത്തിന് മുമ്പ് മേഘമുണ്ടായിരുന്നെങ്കിലും മഴ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? മേഘമുണ്ടായിരുന്നു, പക്ഷേ അത് മേഘങ്ങളിൽ കെട്ടിവെക്കപ്പെട്ടിരുന്നു. അങ്ങനെ മേഘങ്ങളിൽ കെട്ടിവെച്ചിരുന്നെങ്കിൽ ചിന്നിച്ചിതറി മഴവില്ല് ആകുമായിരുന്നു. വെള്ളം കട്ടിയുള്ള മേഘങ്ങളിൽ കെട്ടിവെക്കാൻ പറ്റിയിരുന്നതുകൊണ്ട് വെള്ളത്തുള്ളികൾ അന്തരീക്ഷത്തിൽ മേഘങ്ങൾക്ക് പുറത്ത് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഭൂമിയിൽ വീഴുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മഴവില്ലും ഉണ്ടായില്ല. ഇതാണ് നാം മനസ്സിലാക്കണമെന്ന് പാസ്റ്റർ കരുതുന്ന പോയിന്റ്. പ്രളയത്തിന് മുമ്പ് മഴയുണ്ടായിരുന്നോ ഇല്ലയോ എന്നല്ല, പ്രളയത്തിന് ശേഷം വളരെ വലിയൊരു മാറ്റം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായി. അതൊരു വ്യത്യാസപ്പെട്ട ഭൂമിയായി. ചിലർ പറയുന്നു അന്തരീക്ഷ സാന്ദ്രത കുറഞ്ഞ കുറഞ്ഞു എന്ന്. അതൊരു പക്ഷെ ശരിയായിരിക്കാം. എന്തൊക്കെ തന്നെയാണെങ്കിലും ഭൂമി മൊത്തത്തിലൊന്ന് മാറി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്കറിയാവുന്ന ഭൂമി അന്ന് മുതലാണ് ആരംഭിച്ചത്. പതിനഞ്ചാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഇനി സകല ജഡത്തെ നശിപ്പിപ്പാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയില്ല എന്ന്. രസകരമായ ഒരു കാര്യം എന്തെന്നാൽ ആദ്യത്തെ പ്രാവശ്യമല്ല ഭൂമി ജലത്താൽ നിറയപ്പെട്ടത്. ഉൽപ്പത്തി ഒന്നിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതിനെക്കുറിച്ച് കൂടുതലായി നമുക്ക് പിന്നെ പഠിക്കാം. പക്ഷെ മനസ്സിലാക്കുക, ഇനി ഒരു ന്യായവിധി വരുന്നുണ്ട്, പക്ഷെ അത് വെള്ളത്താലല്ല. രണ്ട് പത്രോസ് മൂന്നിന്റെ ഏഴിൽ പറയുന്നു, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്ന് അവർ മനസ്സോടെ മറന്നു കളഞ്ഞുവെന്ന്. എന്താണ് അടുത്ത ന്യായവിധി? തീ കൊണ്ടാണത്. രണ്ട് പത്രോസ് പത്തിന്റെ പതിമൂന്നിലും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ഓർക്കുക, മനുഷ്യനെ പ്രതിയുള്ള പേടിയും നടുക്കവും ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും സകല ഭൂചരങ്ങൾക്കും സമുദ്രത്തിലെ സകല മത്സ്യങ്ങൾക്കും ഉണ്ടാകും. അവയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. വെളിപ്പാട് ആറിൽ പറയുന്ന നാലാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ ദൈവം ആ പേടിയും നടുക്കവും മൃഗങ്ങളിൽ നിന്നും എടുത്തു മാറ്റിക്കളയും. എല്ലാ മനുഷ്യനെയും എതിരായി അവർ എഴുന്നേൽക്കുകയും ചെയ്യും. ഇത് തീയായ തീ കൊണ്ടുള്ള ന്യായവിധിക്ക് മുൻപാണ്. നമുക്കതൊന്ന് നോക്കാം. വെളിപ്പാട് ആറിന്റെ എട്ട്. അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു. അതിന്മേലിരിക്കുന്നു ഇരിക്കുന്നവന് മരണം എന്ന് പേർ. പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളയുവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു എന്ന്. ഇത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒന്നാണ്. കാരണം യേശു പറയുന്നു, ഇത് സംഭവിക്കുന്നത് ദൈവത്തിന്റെ ക്രോധത്തിന് മുമ്പാണ്. ദൈവത്തിന്റെ ക്രോധ ക്രോധത്തിന് മുമ്പ്. അതിനർത്ഥം അതുവരെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാം ഇത് അറിഞ്ഞിരിക്കേണ്ടത്. നാം അതിലെത്തുമ്പോൾ ദൈവവചനത്തിൽ നിന്നും സംശയം ഒന്നുമില്ലാതെ പാസ്റ്റർ തന്നെ നമുക്കത് തെളിയിച്ചു തരും. നമ്മൾ വായിച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ പാസ്റ്റർ വിശദീകരിക്കാൻ പോവുകയാണ്. ഉൽപ്പത്തി ആറ് ഏഴ് എട്ട് ഒൻപത് എന്നിവിടങ്ങളിൽ ഫസ്റ്റ് മെൻഷൻ എന്നൊന്നു എന്ന് പറയുന്ന ഒരു തത്വം അല്ലെങ്കിൽ നിയമം ഉണ്ട്. അതായത് ആദ്യമായി പരാമർശിക്കപ്പെടുന്ന ഒരു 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 സംഭവം. വേദപുസ്തകത്തിൽ ഒരു വിഷയമോ വാക്കോ ഉപദേശമോ ആദ്യമായി അത് പ്രതിപാദിക്കപ്പെടുമ്പോൾ അതിന് ഏറ്റവും ലളിതവും വ്യക്തവുമായൊരു അവതരണം ഉണ്ടാകും. അതിൻ്റെ മുകളിലൂടെയായിരിക്കും അതിൻ്റെ തുടർച്ചയായി വരുന്ന ഉപദേശങ്ങൾ പിന്നീടുണ്ടാവുക. കഴിഞ്ഞ ആഴ്ച നാം വായിച്ച ഭാഗങ്ങളിൽ പലയിടത്തും ആദ്യമായി സൂചിപ്പിച്ച ഇടങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി വന്ന രണ്ടാമത്തെ പ്രാവശ്യം അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചാണ് പാസ്റ്റർ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിൻ്റെ പ്രസന്റ്, അതായത് ഇപ്പോഴത്തെ അവസ്ഥയാണത്. ഇനി ആദ്യത്തേത് ഉൽപ്പത്തി ഉൽപ്പത്തി ആറിൻ്റെ എട്ട്. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഇത് കൃപ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്ന ഇടമാണ്. കൃപ എന്ന വാക്കിന് ചെൻ ചെൻ അതിനർത്ഥം ഫാക്ടർ, സോറി ഫേവർ, പ്രീതി, കൃപ എന്നൊക്കെയാണ്. പഴയ നിയമത്തിൽ മുപ്പത്തിയെട്ട് പ്രാവശ്യം ഗ്രേസ് എന്ന വാക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് തെളിയിക്കുന്നതെന്തെന്നാൽ കൃപ എന്നത് ഒരു പുതിയ ഉടമ്പടി ഉപദേശം മാത്രമല്ല എന്നാണ്. നമുക്ക് സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ പതിനൊന്നിലേക്ക് പോകാം. യഹോവയായ ദൈവം സൂര്യനും പരിചയും ആകുന്നു, യഹോവ കൃപയും മഹത്വവും നൽകുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല എന്ന്. സദൃശവാക്യങ്ങൾ മൂന്നിന്റെ മുപ്പത്തിനാലിൽ പറയുന്നു, പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു, എളിയവർക്കോ അവൻ കൃപ നൽകുന്നു എന്ന്. മനസ്സിലാക്കുക, കൃപ അല്ലെങ്കിൽ ഗ്രേസ് എന്നത് പഴയ ഉടമ്പടിയിൽ പ്രതിപാദിക്കപ്പെട്ടിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ പൂർത്തീകരണം യേശുക്രിസ്തുവിലൂടെയാണ് വന്നത്. യോഹന്നാൻ ഒന്നിന്റെ പതിനേഴ്, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. അതാണ് ആദ്യത്തെ പരാമർശം. രണ്ടാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. മദ്യപാനത്തെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ചിരിക്കുന്നിടത്ത് അത് നഗ്നതയുടെ രണ്ടാമത്തെ പരാമർശവും നടത്തിയിരിക്കുന്നു. ഉൽപ്പത്തി ഒൻപതിന്റെ ഇരുപത്തൊന്ന്, അവൻ അതിലെ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ച് തന്റെ കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു എന്ന്. നഗ്നതയെക്കുറിച്ചുള്ള ആദ്യ പരാമർശം നാം ഉടനെ തന്നെ ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ പഠിക്കും. അതിന് കാരണം മനുഷ്യൻ വീണുപോയി. രണ്ട് ഉടമ്പടിയിലും മദ്യപാനത്തെ വളരെ വെറുപ്പോടെയാണ് വീക്ഷിച്ചിരിക്കുന്നത്. പുതിയ ഉടമ്പടിയിലും പഴയ ഉടമ്പടിയിലും മദ്യപാനം നഗ്നതയിൽ കലാശിക്കും. ഉൽപ്പത്തിയിൽ തന്നെ രണ്ട് സാക്ഷ്യങ്ങളുണ്ടതിന്. ഒരുപക്ഷെ നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ മര്യാദയ്ക്ക് വെക്കുമായിരിക്കാം, പക്ഷെ നിങ്ങൾ ആത്മീകമായി നിങ്ങളുടെ കൂടാരത്തിൽ വിവസ്ത്രരായി തീരും കുടിച്ച് ഉന്മത്തരായാൽ. പാസ്റ്റർ ഇന്ത്യയിൽ നിന്നും പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഈ ഇന്ത്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തെന്നാൽ അദ്ദേഹത്തിന്റെ പിതാവിൻ്റെയും സുഹൃത്തുക്കളുടെയും വലിയ പാർട്ടികൾ ആണ്.
അദ്ദേഹത്തിന്റെ പിതാവിന്റെ സ്നേഹിതനായ ഒരു ഷിപ്പ് ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറിന്റെ മുമ്പിൽ വെച്ചിരുന്ന ഒരു ഫലകം ഉണ്ടായിരുന്നു. He who drinks get drunk. കുടിക്കുന്നവൻ ഉന്മത്തനാകുന്നു. മദ്യപിച്ച് ലക്ക് കെട്ടവൻ ഉറങ്ങാൻ പോകും. ഉറങ്ങാൻ പോകുന്നവൻ പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യാത്തവൻ സ്വർഗത്തിൽ പോകുന്നു. അതുകൊണ്ട് നമുക്ക് കുടിച്ച് സ്വർഗത്തിലേക്ക് പോകാം. ഈ ക്യാപ്റ്റൻ പാസ്റ്ററിന്റെ ഒരു വലിയൊരു റോൾ മോഡലായിരുന്നു, യേശുവിനെ കണ്ടുമുട്ടുന്നത് വരെ, അവിടുന്ന് രക്ഷിക്കുന്നത് വരെ. പാസ്റ്ററിന്റെ മാർഗനിർദ്ദേശിയായിരുന്നു മാർഗദർശിയായിരുന്നു ഈ വചനം. പിന്നീട് പാസ്റ്റർക്ക് മനസ്സിലായി ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങൾ നിറഞ്ഞ തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തിരുന്നത് മദ്യപിച്ചിരുന്നപ്പോൾ ആയിരുന്നു എന്ന്. അതിലും കൂടുതൽ ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കിയത് എന്തെന്നാൽ, ക്രിസ്തു ഇല്ലാതെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ പാപത്തിലാണ്. മദ്യപാനികൾ സ്വർഗരാജ്യം അവകാശമാക്കുന്നില്ല. ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറി അറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. പാസ്റ്ററും കരുതിയിരുന്നു ഈ അനീതിക്കാരോടൊക്കെ കൂടെ മദ്യപരെ ചേർത്തത് അല്പം കടന്നുപോയില്ലേ എന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. കാജൽ എന്നാൽ എന്താണെന്ന് ആർക്കൊക്കെ അറിയാം? കണ്ണിൽ ഇടുന്നൊരു സാധനം. കാജൽ എന്നാൽ കണ്ണിന് ചുറ്റും ഇടുന്ന ഒരു വളരെ നേർത്ത കറുത്ത ഒരു തരം പൊടിയാണ്. അതും ഇതുമായിട്ടുള്ള ബന്ധം എന്താണ്? കുഹോൽ എന്ന വാക്കിൽ നിന്നാണ് കാജൽ എന്ന പദം ഉണ്ടായത്. അതിനർത്ഥം കറുത്ത ലോഹം പോലത്തെ ഒരു വസ്തുവിൽ നിന്നും കണ്ണെഴുതാൻ ഉപയോഗിക്കുന്നതായ ഒരു വസ്തു. ആൽക്കഹോൾ എന്ന പദവും ഇതേ കുഹോൽ അല്ലെങ്കിൽ അൽ കുഹോൻ എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. അൽ എന്നാൽ ഇംഗ്ലീഷിലെ ദ എന്ന ആർട്ടിക്കിളിന് സമമാണ്. ഡ്രങ്കൺനെസ് ഉണ്ടാക്കുന്ന മദ്യം. ആൽക്കഹോൾ എന്ന വാക്ക് വന്നത് ഐലൈനർ ഉണ്ടാക്കുന്ന വസ്തുവിൽ നിന്നാണ്. അതിലെന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ഇതിന് വളരെ ആഴത്തിലുള്ളൊരു അർത്ഥമുണ്ട്. കുഹോൽ എന്ന വാക്കിന്റെ മൂല അർത്ഥം നോക്കിയാൽ, ഇപ്പോൾ ആൽക്കഹോൾ എന്ന വാക്കിന്റെ അറബി വാക്കാണ് അൽ കുഹോൽ. എന്നാൽ G H O U L എന്ന വാക്ക് അൽ കുഹോൽ എന്നാൽ ഗുഹോൽ എന്ന ഈ വാക്കിൽ നിന്നാണ് ഈ വാ ഈ വാക്ക് കിട്ടുന്നത്. അറബിക് മിത്തോളജിയിൽ ഗുഹോൽ എന്നാൽ ഒരു ദുഷ്ടാരൂപി എന്നാണ് അർത്ഥം. അത് ശവക്കോട്ടകളും മനുഷ്യ ശരീരം ഭക്ഷിക്കുന്നതും ആയി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ആൽക്കഹോൾ എന്ന വാക്കിന്റെ ഉത്ഭവ ഉത്ഭവം അൽ കുഹോൽ എന്ന വാക്കിൽ നിന്നാണ്. അതിനർത്ഥം ശരീരം ഭക്ഷിക്കുന്ന ആത്മാവ്. ഗുഹോൽ എന്നതിന്റെ ഇംഗ്ലീഷ് വാക്കിന് കാരണമാകുന്നത് ആണ്. ഹോശേയ നാലിന്റെ പതിനൊന്നിൽ പറയുന്നു, പരസംഗവും വീഞ്ഞും പുതിയ വീഞ്ഞും ബുദ്ധിയെ കെടുത്തുന്നു എന്ന്.
ഇപ്പോൾ നമുക്ക് മനസ്സിലാകും ഒരാൾ മദ്യപിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന്, എങ്ങനെ മദ്യപാനം ആത്മീക നഗ്നതയ്ക്ക് ഇടവരുത്തുന്നു എന്ന്. നാം നഗ്നനായിരിക്കുമ്പോൾ നമ്മൾ അതിലൂടെ കടന്നു പോകുന്ന ഏതൊരു ഗുഹോലിനും വേണ്ടി തുറന്നിരിക്കുകയാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ മദ്യപിച്ച് ഉന്മത്തരാകുമ്പോൾ നിങ്ങൾ ആത്മീകമായി നഗ്നരാണ്. അതിനർത്ഥം നിങ്ങൾ ഒരു ആന്റിന അല്ലെങ്കിൽ ഒരു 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 വെളിച്ചം പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാണികളും അത് വന്ന് നിങ്ങളിൽ പൊതിഞ്ഞ് നിങ്ങളിൽ വസിക്കും. അതെങ്ങനെ ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്ക് പകരും? ദൈവത്തിന്റെ വിവാഹ ഉടമ്പടിക്ക് പുറത്തുള്ള സെക്സിൽ നിന്നും. അതുകൊണ്ടാണ് നിങ്ങളൊരു വ്യഭിചാരിണിയുമായി കെട്ടപ്പെട്ടാൽ നിങ്ങൾ ഒരു ചന്തയാകുന്നത്, നെറ്റ്വർക്കിങ്ങിന് വേണ്ടിയുള്ളത്. നിങ്ങൾ ഒരു വ്യഭിചാരിണിയുടെ അടുത്ത് പോയാൽ നിങ്ങൾ ദുർദേവതരുമായി നെറ്റ്വർക്ക് ചെയ്യുകയാണ്. പിന്നീട് നിങ്ങൾ കല്യാണം കഴിച്ചാൽ ആ പാവം സ്ത്രീയെയും ആ ചന്തയിലേക്ക് നിങ്ങൾ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. വേദപുസ്തകം ഇത്തരം കാര്യങ്ങളിൽ വളരെ വ്യക്തമാണ്. പക്ഷേ ഈ വിഷയം വരുമ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും പറയാം. പക്ഷേ ഓരോ തവണ നിങ്ങൾ മദ്യപിച്ച് ലക്ക് കെടുമ്പോഴും നിങ്ങൾ നഗ്നരാവുകയാണ്. അത് നല്ലതല്ല. നിങ്ങൾ നഗ്നരാകുമ്പോൾ നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിലും നിങ്ങൾ പൈശാചിക മണ്ഡലത്തിലേക്കുള്ളൊരു വാതിൽ തുറക്കുകയാണ് ചെയ്യുന്നത്. പാസ്റ്റർക്ക് നിങ്ങളുടെ മനസ്സ് ഈ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധ ചെലുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മത്തരായിരിക്കുന്നത് നിങ്ങളെ ആത്മീയമായി നഗ്നരാക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൈശാചിക മണ്ഡലത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദൈവം പഴയ ഉടമ്പടിയിൽ മരണദണ്ഡനയാണ് ഇങ്ങനെയുള്ളവർക്ക് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആവർത്തന പുസ്തകം ഇരുപത്തി ഒന്നിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിലേക്ക് പോകാം. ഞങ്ങളുടെ ഈ മകൻ ഷടനും മത്സരിയും ഞങ്ങളുടെ വാക്ക് കേൾക്കാത്തവനും തിന്നിയും കുടിയനും ആകുന്നു എന്ന് പട്ടണത്തിലെ മൂപ്പന്മാരോട് പറയണം. പിന്നെ അവന്റെ പട്ടണക്കാർ എല്ലാവരും അവനെ കല്ലെറിഞ്ഞു കൊല്ലേണം. ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്നും ദോഷം നീക്കിക്കളയണം. ഇസ്രായേലെല്ലാം കേട്ട് ഭയപ്പെടണം. മദ്യവും മയക്കുമരുന്നും വഴി ലഹരിക്ക് അടിമപ്പെട്ടാൽ നാം നമ്മുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു ആത്മീക വഴി ഈ ആത്മാക്കൾക്കായി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പേഗൻ മതങ്ങൾക്കും നിഗൂഢ വിദ്യകൾക്കുമെല്ലാം ഇത് വളരെ നന്നായി അറിയാം. പക്ഷേ അവർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർ കരുതുന്നത് നല്ല ആത്മാക്കളാണ് അവരിലേക്ക് ഇതിലൂടെ വരുന്നത് എന്നാണ്. എഫേസ്യർ അഞ്ചിന്റെ പതിനെട്ടിലെ പറയുന്നു, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും. വേദപുസ്തകത്തിലുള്ള പല ആശയങ്ങളും ശരിക്കും മനസ്സിലാക്കാത്തതിന് കാരണം ആ ആശയങ്ങളുടെ ഉള്ളടക്കം മനസ്സിലാക്കാത്തതും പ്രത്യേകിച്ച് ദൈവവചനത്തിൻ്റേത് മനസ്സിലാ മനസ്സിലാകാത്തത് കൊണ്ടുമാണ്. നമുക്ക് മർക്കോസ് പതിനാലിൽ യേശു പറഞ്ഞ ഒരു ഉദാഹരണം എടുക്കാം. മർക്കോസ് പതിനാല് അറുപത്തൊന്ന് അറുപത്തിരണ്ട്. അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും ഇരുന്നു. മൊഹരോ മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിച്ചു. ഞാൻ ആകുന്നു മനുഷ്യപുത്രൻ, സർവശക്തന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതും ആകാശ മേഘ മേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു.
ആദ്യത്തെ തവണ ഇത് ആഴത്തിൽ പഠിച്ചത് അദ്ദേഹം പാസ്റ്റർ മുസ്ലിം ആയിരുന്നപ്പോൾ ആയിരുന്നു. ഇത് ക്രിസ്ത്യാനികളുമായി വാദിക്കുവാൻ വേണ്ടി ആണ് അദ്ദേഹം പഠിച്ചത്. കാരണം യേശുവിനോടുള്ള നേരിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അത്, നിങ്ങൾ ദൈവത്തിന്റെ പുത്രനാണോ എന്ന്, അല്ലെങ്കിൽ നീ ഒരു അവതാരമാണോ എന്ന്. അപ്പോൾ ആദ്യം വായിച്ചപ്പോൾ യേശു താൻ ദൈവമാണെന്നോ ദൈവപുത്രനാണോ എന്നതിന് ഒരു ഉത്തരം പറയുന്നതായി ഒന്നും പാസ്റ്റർ കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ അവൻ താൻ മനുഷ്യപുത്രനാണ് എന്നതിന് പറയുന്നതിന് പകരം ദൈവപുത്രനാണെന്നാണ് ഉത്തരം പറയേണ്ടിയിരുന്നത്. അങ്ങനെയല്ലേ? ക്രിസ്തുവിലേക്ക് പാസ്റ്റർ വന്നപ്പോൾ ചിലർ വിവരിച്ചു കൊടുത്തു പാസ്റ്ററിനോട്, മനുഷ്യപുത്രൻ എന്നാൽ അവിടുത്തെ മനുഷ്യത്വമാണ്, ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ദൈവത്വം ആണ് എന്ന്. ആ മനസ്സിലാക്കലുകളിൽ നിന്നും യേശു ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കണോ തൻ്റെ ഏകജാതനായ പുത്രനാണെന്ന് മനസ്സിലാക്കാനോ സാധിക്കുകയില്ല. പിന്നീട് മഹാപുരോഹിതന്റെ യേശുവിനോടുള്ള പ്രതികരണം പാസ്റ്റർ വായിച്ചു. മർക്കോസ് പതിനാല് അറുപത്തി മൂന്ന് അറുപത്തിനാല്. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അവൻ മരണയോഗ്യൻ എന്നെല്ലാവരും വിധിച്ചു. എന്താണ് ഇവിടെ സംഭവിച്ചത്? യേശു പറഞ്ഞത് എന്താണ്? അവരുടെ കണ്ണുകളിൽ മരണയോഗ്യൻ എന്ന് വിലക്കാൻ വിധിക്കാൻ അത്രയ്ക്ക് പ്രകോപിച്ചത് എന്താണ്? അവിടുന്ന് താൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ടില്ല, എന്നാലോ മനുഷ്യപുത്രൻ എന്നാണ് പറഞ്ഞത്. അത് അവിടുത്തെ മനുഷ്യത്വത്തെയല്ലേ കാണിക്കുന്നത്? പക്ഷെ തെറ്റാണ്. യൂതന്മാർക്ക് ദൈവപുത്രനാണ് എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമല്ല. കാരണം ആദാം ദൈവപുത്രനായിട്ടാണ്, നമ്മളെല്ലാവരും ദൈവവുമാണ്. ലൂക്കോസ് മൂന്നിന്റെ മുപ്പത്തെട്ടിൽ പറയുന്നു, കൈനാൻ ഏനോഷിന്റെ മകൻ, ഏനോഷ് ഷേത്തിന്റെ മകൻ, ഷേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. സങ്കീർത്തനം എൺപത്തിരണ്ടിന്റെ ആറിൽ പറയുന്നു, നിങ്ങൾ ദേവന്മാർ ആകുന്നു എന്നും നിങ്ങളൊക്കെയും അത്യുന്നതന്റെ പുത്രന്മാർ എന്നും ഞാൻ പറയുന്നു. നിങ്ങളൊരു യൂതനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേരുകൾ ആദത്തിലേക്ക് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. എന്നിരുന്നാലും അധികാരത്തിന്റെ വലത്ത് ഭാഗത്ത് സ്വർഗത്തിലെ മേഘത്തിൽ വരുന്നവനായ മനുഷ്യപുത്രൻ എന്ന് യേശു പറഞ്ഞതിൽ നിന്നും ഒരേ ഒരു കാര്യമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. യേശു പറഞ്ഞത് എന്തെന്നാൽ അവനാണ് ദാനിയേൽ തന്റെ ദർശനത്തിൽ കണ്ട ആൾ എന്നാണ്. ദാനിയേൽ ഏഴിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടുകൂടെ വരുന്നത് കണ്ടു. അവൻ വയോധികന്റെ അടുത്ത് ചെന്ന് അവർ അവനെ അവന്റെ മുന്നിൽ അടുത്തു വരുമാറാക്കി. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു. അവന്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവന്റെ രാജ്യത്വം നശിച്ചു പോകാത്തതും ആകുന്നു. ഡൊമീനിയൻ, ആധിപത്യം എന്ന വാക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? യേശു താൻ മനുഷ്യപുത്രനാണെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, ഞാൻ ആണ് ആ പറഞ്ഞവൻ എന്ന്.
അവർ വസ്ത്രം കീറിയതെന്തെന്നാൽ യേശു പറഞ്ഞു താനാണ് ദാനിയേൽ പറഞ്ഞ പ്രവചത്തിൻ പ്രവചനത്തിന്റെ പൂർത്തീകരണം. പരീശന്മാരും മൂപ്പന്മാരും വളരെ ഭംഗിയുള്ള ഭാഷയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. നീയാണോ ആ വരുവാനുള്ളവൻ, നീയാണോ എന്നല്ല. യേശു പറയുന്നു, നിങ്ങളെ വിധിപ്പാനായി വരുവാനിരിക്കുന്നവൻ ഞാനാണ്. അതുകൊണ്ടാണ് അവർ വസ്ത്രങ്ങൾ കീറിക്കളഞ്ഞത്. പാസ്റ്റർ പറയ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്തെന്നാൽ, പുതിയ നിയമ ഉടമ്പടിയിൽ നിന്നും നിങ്ങൾക്കിത് ഒരിക്കലും മനസ്സിലാക്കുവാൻ പറ്റുകയില്ല. പക്ഷേ ഉടമ്പടിയിലുള്ള പഴയ ഉടമ്പടിയിലുള്ള വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള വിജ്ഞാനവും മനസ്സിലാക്കലുകളും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ പൂർത്തീകരണം പുതിയ ഉടമ്പടിയിൽ നിങ്ങൾക്ക് സ്വയം കാണുവാൻ സാധിക്കൂ. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് മദ്യപന്മാർക്ക് ദൈവം സ്വർഗത്തിൽ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത് എന്ന്. എന്നാലേ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കൂ. അതിന് നമുക്ക് പഴയ നിയമത്തിലേക്ക് പോകേണ്ടി വരും. എന്തുകൊണ്ട് നഗ്നത എന്നും മറ്റുമുള്ളത്. സദൃശ്യവാക്യങ്ങൾ നാലിൻ്റെ ഏഴ്. ജ്ഞാനം തന്നെ പ്രധാനം, ജ്ഞാനം സമ്പാദിക്കുക, നിന്റെ സകല സമ്പാദ്യത്താലും വിവേകം നേടുക. പാസ്റ്ററിന്റെ ജോലി എന്തെന്നാൽ ഈ വിവേ വിവേകം നിങ്ങൾക്ക് നൽകുക എന്നല്ല, നിങ്ങൾക്ക് അത് വെളിപ്പെട്ട ദൈവവചനത്തിൽ നിന്നും നേടിയെടുക്കണം. രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പതിനഞ്ചിൽ പറയുന്നു, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽക്കാൻ ശ്രമിക്കുക എന്ന്. അത് ആരുടെ ജോലിയാണ്? നിങ്ങളുടെ. നിങ്ങൾ ദൈവവചനം പഠിക്കണം. അതുകൊണ്ട് തന്നെ ഈ പഠനത്തിന്റെ ഉദ്ദേശമെന്നാൽ എവിടെ നോക്കണം എവിടെ നോക്കണ്ട എന്നത് ആകുന്നു. അത് നിങ്ങളെ ഓറിയന്റ് ചെയ്യാൻ അല്ലെങ്കിൽ നയിക്കുവാൻ വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ പഠനങ്ങൾ നടത്തണം. നിങ്ങൾ അടുത്ത ആഴ്ച വരുന്നതിന് മുമ്പ് ഉൽപ്പത്തി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ, അധ്യായങ്ങൾ നന്നായി വായിക്കണം. ഇതിനു മുമ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം, പിന്നീടും വായിക്കണം. എന്നാൽ ഇപ്പോൾ പല വിഷയങ്ങളും നമ്മൾ പഠിച്ചു. ജാഗരൂകരായിരിക്കുക. നമ്മൾ നിന്നാലും വീണാലും അത് ദൈവത്തിന് മുമ്പിലാണ്. അഭിനയിക്കരുത്. അന്തർഭാഗങ്ങളിലെ സത്യം ഉണ്ടായിരിക്കുക. ആമേൻ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.